ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം മൂന്നാറിൽ നടന്നു. മൂന്നാർ merchant association president C K Babulal യോഗം ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ മർച്ചന്റ് അസോസിയേഷൻ ഹാളിലായിരുന്നു ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നത്. സംഘത്തിന്റെ നവീകരിച്ച മൂന്നാർ ബ്രാഞ്ചിന്റെ പ്രവർത്തനം ഒരു വർഷം പിന്നിടുമ്പോൾ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനും വിശദീകരിക്കുന്നതിനുമായിട്ടായിരുന്നു യോഗം നടന്നത്. മൂന്നാർ merchant association president C K Babulal യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം ബാങ്കിനെ എന്ന് പറഞ്ഞാൽ, ഈ ബാങ്കിങ് കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങൾ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത് മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗോൾഡ് ലോണിൽ സംബന്ധിച്ചാണെങ്കിലും നമ്മുടെ പലിശ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് ഗോൾഡ് ലോൺ, എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ എല്ലാ ബാങ്കുകളെ വെച്ച് നോക്കാൻ നേരത്ത് ഏറ്റവും കൂടുതൽ ഗോൾഡ് ലോൺ കൊടുത്തിരിക്കുന്നത് നമ്മളാണ്.
സംഘം പ്രസിഡന്റ് സി ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഗോപി ആർ, ആൻ ഫ്രൈസി ജോസ്, എൻ കെ ഗണേശൻ, ഷെയ്സിമോൾ കെ കെ തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി ചിട്ടി നറുക്കെടുപ്പ് നടന്നു. സംഘത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് നിക്ഷേപ പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimali.